കാസർഗോഡ് ഉദുമയിൽ മെത്താഫിറ്റമിനുമായി യുവാവ് അറസ്റ്റിൽ. ഉദുമ ബേവൂരി PM Manzil Muhammad റാസിഖാണ് എക്സൈസ് നർക്കോട്ടിക് സ്ക്വാഡിന്റെ പിടിയിലായത്. ഇയാളിൽ നിന്ന് 17 ഗ്രാം മെത്താഫിറ്റമിൻ കണ്ടെത്തി.
ഉദുമ ബേബൂരി സ്വദേശി മുഹമ്മദ് റാസിഖ് MDMAയും മെത്താഫെറ്റമിനും വീട്ടിൽ വിൽപ്പന നടത്തുന്നതായി എക്സൈസ് സംഘത്തിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് നർക്കോട്ടിക് സ്ക്വാഡ് മുഹമ്മദ് റാസിഖിന്റെ വീട്ടിൽ പരിശോധന നടത്തിയത്. ഇയാളുടെ വസ്ത്രത്തിനുള്ളിൽ സൂക്ഷിച്ച നിലയിലാണ് 17.23 ഗ്രാം മെത്താഫെറ്റമിൻ കണ്ടെത്തിയത്.
മുഹമ്മദ് റാസിഖ് എന്നയാൾ മംഗലാപുരത്തു നിന്നാണ് മെത്താഫിറ്റമിൻ വലിയ തോതിൽ വലിയ ക്വാണ്ടിറ്റിയിൽ വാങ്ങിച്ച് കാസർഗോഡ് എത്തിച്ച് വിൽപ്പന നടത്തുന്നത്. ടിയന്റെ ദേഹം പരിശോധിച്ചതിൽ ടിയന്റെ പോക്കറ്റിൽ നിന്നും 17.23 ഗ്രാം മെത്താഫിറ്റമിൻ കണ്ടെടുത്തു. ടിയൻ അത് വ്യാപകമായ തോതിൽ കാസർഗോഡ് ജില്ലയിൽ ഈ MDMA methamphetamine വിൽപ്പന നടത്തുന്ന ആളാണ്. ടിയനെ പിടിച്ച് അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
പ്രതി മംഗലാപുരത്ത് നിന്നാണ് വലിയ തോതിൽ മയക്കുമരുന്ന് എത്തിക്കുന്നതെന്ന് എക്സൈസ് സംഘത്തോട് സമ്മതിച്ചു. ഇയാൾക്ക് മയക്കുമരുന്ന് എത്തിക്കുന്ന ആളുകളെക്കുറിച്ചും വിവരം ലഭിച്ചിട്ടുണ്ട്. പ്രതിയിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് പരിശോധന ശക്തമാക്കി. 24 കാസർഗോഡ്.